കൂട്ടുകാരെ, ഇനി ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. പടവലങ്ങ വെച്ച് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അപ്പോഴിവിടെ പടവലങ്ങയൊക്കെ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് നീളത്തിനാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, കണ്ടല്ലേ? എന്നിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ കൂടി പോകണ്ട. അതിൻ്റെ പടവലങ്ങയെല്ലാം കട്ട് ചെയ്ത് ഇതുപോലെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഉലുവയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു എട്ട് പത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് മുളക്, അതേപോലെ ഒരു ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂത്ത് വരണം. ഒരു രണ്ട് സവാള ഇതുപോലെ വളരെ തിക്കായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേ ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല മൂത്തതിന് ശേഷമാണ് സവാള ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് വഴണ്ട് വരണം.
ഇതിലേക്കിനി പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു വൺ ടീസ്പൂൺ സാമ്പാർ പൊടി. ഞാനിപ്പോൾ ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്കിനി ഈ തക്കാളി പഴം കൂടെ ഇട്ട് കൊടുക്കാം. ഒരു വലിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക, പൊടി ഐറ്റങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കണമെന്നുള്ളവർക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഇനി ഇതിലേക്ക് ഈ പടവലങ്ങ ഇട്ട് കൊടുക്കുക, അരിഞ്ഞു വെച്ചിരിക്കുന്ന.
ഇതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ പടവലങ്ങയൊക്കെ നല്ലതുപോലെ വേവിച്ചെടുക്കണം. കണ്ടല്ലേ? ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പടവലങ്ങ വെന്ത് കിട്ടണം. കണ്ടല്ലേ, നല്ലതുപോലെ വെന്ത് കിട്ടണം. കണ്ടല്ലോ നമ്മുടെ പടവലങ്ങ കറി ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സാമ്പാർ പൊടി ഞാൻ പിന്നീട് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിരുന്നു. ആദ്യം ഒരു ടേബിൾ സ്പൂണ്, പിന്നീട് ഒരു ടേബിൾ സ്പൂൺ, അങ്ങനെ മൊത്തം രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് അപ്പോഴത്രയും വേണ്ടി വരും. പുളിയൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് എടുക്കണം. അപ്പോഴിവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് സമയം വെച്ചൊന്ന് വേവിച്ചെടുക്കണം. കണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ വെയിറ്റ് ചെയ്ത് പെട്ടെന്ന് അങ്ങനെ എടുക്കാതെ അത് വെന്താന്ന് ചെക്ക് ചെയ്തതിന് ശേഷമേ എടുക്കാവൂ, എന്നാലേ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കണ്ടല്ലോ. അതുപോലെ കട്ടി കുറച്ചൊക്കെ കുറച്ചുകൂടെ കട്ടി കുറച്ച് ഞാൻ അരിഞ്ഞതിന് കുറച്ചുകൂടെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോഴേ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ കുക്കറിൽ വൺ വിസിൽ കൊടുത്താലും സമയത്തിന് റെഡിയായി കിട്ടും. കണ്ടല്ലേ? അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കാം. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കാം. വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ കളറിന് വേണ്ടി ശകലം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ഭയങ്കര ഒരു വ്യത്യസ്ത ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് ഇത് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുകയല്ല. ഇത് പടവലങ്ങ വെന്ത് കിട്ടണുണ്ട് കുറച്ച് സമയം ക്ഷമയോടെ ഇരുന്ന് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ കുക്കറിൽ വൺ വിസിൽ കൊടുത്തെടുക്കുക, അതാണ് കുറേ കൂടെ എളുപ്പം. ഒരുപാട് വെള്ളം വെക്കാതെ കുറച്ച് വെള്ളത്തിൽ കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക ഉണ്ടല്ലോ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.